അന്യമത വിദ്വേഷത്തിൽ അധിഷ്ഠിതമാണ് ഇസ്ലാം. ഇസ്ലാമിന്റെ ലക്ഷ്യം തന്നെ എന്താണ്? എല്ലാ മതങ്ങളെയും ഇല്ലാതാക്കി ഞമ്മന്റെ മതം മാത്രം വളർത്തിക്കൊണ്ടുവരിക. നമ്മുടെ മതം മാത്രമാണ് ശരി, ഇസ്ലാം മാത്രമാണ് ലോകവ്യാപകമായി വളരേണ്ടത്, മുസ്ലിങ്ങൾ മാത്രം മതി ഈ ലോകത്ത്. ഇതാണ് ഇവരുടെ വിശ്വാസം. മതം ആത്മാർത്ഥമായി പഠിക്കുന്ന മതഗ്രന്ഥം യാതൊരു വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളുമില്ലാതെ, ഒരു മുൻധാരണയുമില്ലാതെ ഈ ഗ്രന്ഥം സ്വന്തം ഭാഷയിൽ ഒരാവർത്തി ഒന്ന് വായിച്ചാൽ മുസ്ലിം എന്നല്ല, ഹിന്ദുവെന്നല്ല, ക്രിസ്ത്യാനി എന്നല്ല, ഏതു മതവിഭാഗത്തിലുള്ളവരും സ്വാഭാവികമായും ഇതിനകത്തുള്ളത് പരമത വിദ്വേഷമാണ് എന്ന് കാണാതെ പറ്റില്ല. ഇതിനകത്തുള്ളത് പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ ഉതകുന്ന വാചകങ്ങളല്ല, പരസ്പരം തലതല്ലി കീറാൻ, കൊല്ലാനും കൊല്ലപ്പെടാനുമുള്ള വാചകങ്ങളാണ് എന്നവർക്ക് മനസ്സിലാകും. പരസ്പരം വിദ്വേഷം വച്ച് പുലർത്താൻ ഗ്രന്ഥം പഠിപ്പിക്കുന്നു എന്ന് മനസ്സിലാകും. പരസ്പരം സ്നേഹിക്കാനല്ല ഈ ഗ്രന്ഥം പഠിപ്പിക്കുന്നത് എന്ന് ബോധ്യപ്പെടും. ഖുർആൻ അത് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. തികഞ്ഞ മതജീവികളായ ഒരുപാട് ഫൈസിമാരും ദാരിമിമാരും സുല്ലമിമാരും മൗലവിമാരും ഇവർക്കൊന്നും ഇതറിയാത്തത് കൊണ്ടല്ല, അവർക്കിത് ബിസിനസ്സാണ്, അവർക്കിത് ബിസിനസ്സാണ്. ഈ മതത്തെ സംരക്ഷിക്കാനെന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന ആളുകളുടെയും ലക്ഷ്യം എന്താ? ബിസിനസ്, പണമുണ്ടാക്കുക. മുസ്ലിം പുരോഹിതന്മാരുടെ ചാനലുകൾ എടുത്ത് നോക്കുക, മോണിറ്റൈസ്ഡ് അല്ലേ? അവര് മതം പഠിപ്പിക്കുക, കമ്മ്യൂണിറ്റിയെ പഠിപ്പിക്കുക, അത് തങ്ങളുടെ ദൗത്യമാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കതിൻ്റെ ആവശ്യമുണ്ടോ? പിന്നെ കുറച്ചാളുകളുണ്ട്, അവര് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മതരഹിതനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ സുനിൽ വിമർശനങ്ങൾ പരിഗണിക്കും, അനാവശ്യങ്ങൾ പരിഗണിക്കില്ല കേട്ടോ. അപ്പൊ കുറച്ച് മുസ്ലിങ്ങളുണ്ട്, അവര് ഈ ഗ്രന്ഥങ്ങളിൽ എന്ത് പറയുന്നു എന്ന് നോക്കാറില്ല. ഈ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കുത്തും കോമയും എന്താണ് എന്ന് നോക്കി ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്നവരല്ല. മറിച്ച് അവർക്ക് എന്തൊക്കെയോ അറിയാം ഇസ്ലാമിനെ കുറിച്ച്. ആ ശരി, എന്നാ അങ്ങനെ പോയിക്കോട്ടെ, അതൊന്നും ഇപ്പൊ പ്രാക്ടിക്കൽ ആകത്തില്ല. ആ മുസ്ലിങ്ങളെയൊക്കെ അകറ്റി നിർത്തുക, ഏ അവരെയൊക്കെ ഇല്ലാതാക്കുക, അത് വേണ്ട നമ്മൾ മാത്രം മതി, ഇതൊക്കെ മിണ്ട, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവർ നമസ്കരിക്കുന്നെങ്കിൽ നമസ്കരിക്കും, ഫോളോ ചെയ്യുന്നെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ഇല്ല, അവരങ്ങനെ മുന്നോട്ട് പോകും. ഇനി വലിയ ഒരു വിഭാഗം ആളുകളുണ്ട്, അവർക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ടൊന്നും അറിയത്തില്ല. ഇനി അറിയാമെങ്കിൽ തന്നെയും അവരത് മനസ്സിലാക്കി അവരതങ്ങ് ഫോളോ ചെയ്ത് പോകും, ആരോടും പറയാൻ പോകത്തില്ല. എനിക്ക് മതവിശ്വാസമൊന്നും ഇല്ല എന്നൊന്നും സ്പ്രെഡ് ചെയ്യാൻ പോകത്തില്ല. കാരണം ഈ മതം വിട്ടാൽ പിന്നീട് സമൂഹത്തിൽ അനുഭവിക്കാൻ പോകുന്നത് വലിയ രൂപത്തിലുള്ള ഭീകരതകളാണ്. മതം ഉപേക്ഷിച്ചാൽ അവർ നിരന്തരം വേട്ടയാടപ്പെടും. ഇനി മതം വിമർശിച്ചാൽ പറയാനില്ലാത്ത വിധം വേട്ടയാടപ്പെടും. ഈ സമാധാന മതത്തെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? കേരളത്തിൽ മതവിമർശകർക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മതം വിട്ടവരെ ആക്രമിക്കുന്നു. മതം വിട്ടവർ ജനാധിപത്യ മര്യാദകൾ അനുസരിച്ച് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ തുറന്നു പറയരുത് എന്ന രൂപത്തിൽ കൂച്ചു വിലങ്ങിടുന്നു. അഭിപ്രായത്തിന്റെ മേൽ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മേൽ, ജനാധിപത്യ അവകാശങ്ങൾക്കുമേൽ കൂച്ചു വിലങ്ങിടുവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കുറച്ച് മുസ്ലിങ്ങളുണ്ട്, അവര് ഹിന്ദുക്കളെയൊക്കെ കൂട്ടുകാരാക്കുന്നുണ്ട്. ഏ അവർക്ക് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും സുഹൃത്തുക്കളായിട്ടുണ്ട്, അയൽക്കാരായിട്ടുണ്ട്. അവരുമൊക്കെയായിട്ട് നല്ല രൂപത്തില് സൗഹൃദപരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരവസരം കിട്ടിയാൽ അവരും ഇവർക്കെതിരാകും. ഹമാസിന്റെ നേതാവായ ഖാലിദ് മിഷേൽ കേരളത്തിൽ വന്ന് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമുണ്ടായി. വിർച്വൽ മീറ്റിംഗിനാണ് പങ്കെടുത്തത്. പോട്ടെ, എത്ര പേരതിനെ എതിർത്തു കണ്ടോ? ഇവരുടെയും ഉള്ളിൽ കിടക്കുന്നത് ഹമാസിനെ താലോലിക്കുന്ന ഒരു രീതിയാണ്. ജോസഫ് മാഷിന്റെ കയ്യങ്കാലം എത്ര പേരതിനെ എതിർത്തു? ഇപ്പോഴും ജോസഫ് മാഷിന്റെ കയ്യും കാലുമല്ല തലയായിരുന്നു എടുക്കേണ്ടിയിരുന്നത് എന്ന് പറയുന്ന വിശ്വാസികളാണുള്ളത്. ഇത്രയും വേട്ടയാടിയിട്ട് പോലും ഇവർക്ക് മതിയായിട്ടില്ല മനുഷ്യനെ. പാലക്കാട് തൃത്താലയിലെ യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചിത്രങ്ങൾ എഴുന്നള്ളത്തിന് ആനപ്പുറത്ത് എത്ര പേരതിനെ വിമർശിക്കാൻ തയ്യാറായിട്ടുണ്ട്? ഇല്ല. ഇസ്മായിൽ ഹനിയയുടെ തലയിൽ ഓട്ട വീണപ്പോൾ ഇറാനകത്ത് വെച്ചിട്ടാണ് മൊസാദാണ് തീർത്തത്. ആ സമയത്ത് നമ്മുടെ വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ വലിയ രൂപത്തിൽ ദുരന്തം നടന്നിട്ട് കേരളം മുഴുവനും ദുഃഖത്തിലാണ്. ആ സമയത്ത് ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് കടപ്പുറത്ത് വലിയ രൂപത്തിലൊരു പ്രതിഷേധം നടക്കുകയാണ്. ഹമാസ് നേതാക്കൾ ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞപ്പോൾ ഇസ്രായേൽ തിരിച്ചു മാന്തി പൊളിച്ചു. അതിന് ഇവിടെയുള്ള കുറച്ച് മുസ്ലിങ്ങൾക്ക് വേദന തോന്നി. കണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, ഒരവസരം കിട്ടിയാൽ അവർ അമുസ്ലിം സുഹൃത്തുക്കളുടെ തലയെടുക്കും. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുകയും ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുകയും മതരഹിതരെ ഇല്ലാതാക്കുകയും ചെയ്തിട്ട് ഇവര് മാത്രം മതി ഇവിടെ.
ഹിന്ദു സ്ത്രീകളെ പീഡിപ്പിച്ച് കൊല്ലുന്നു. ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടില്ലേ? ഈ വംശീയ ലഹളക്കെതിരെ എത്ര പേര് ഈ കേരളത്തിൽ പ്രതികരിച്ച് നിങ്ങൾ കണ്ടു? ഹിന്ദു പെൺകുട്ടികളെ, ഹിന്ദു സ്ത്രീകളെ, ഹിന്ദു പുരുഷന്മാരെ കൂട്ടത്തോടെയാണ് ഇവർ കൈകാര്യം ചെയ്തത്. നമ്മൾ കണ്ടതല്ലേ? പ്രതികരിക്കില്ല. കാരണം എന്താ? കാഫിറുകളാണ്. മൗനാനുവാദം കിട്ടും അവർക്ക്. ഈ മുസ്ലിം തീവ്രവാദികൾക്ക് കുടപിടിക്കുന്ന ആളുകളുടെ മതേതരത്വം എപ്പോഴും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരായിരിക്കും. അങ്ങനത്തെ ഒരു മതേതരത്വം മാത്രമേ ഇവർക്ക് പരിചയമുള്ളൂ. അങ്ങനെ ബംഗ്ലാദേശ് എന്ത് ചെയ്തു? സ്വയം വിന വിളിച്ചു വരുത്തി. എന്നിട്ട് നാല് ദിവസത്തിനുള്ളിൽ എന്താണ് പശ്ചിമ ബംഗാളും ആസാമും ഒക്കെ പിടിച്ചെടുക്കാനുള്ള പോരാട്ടം നടത്തുമെന്ന് മോദിജിക്കും അമിത്ഷായ്ക്കും രാജ്നാഥ് സിംഗിനുമൊക്കെ മുന്നറിയിപ്പ് നൽകുകയാണ് ബംഗ്ലാദേശിലെ മുൻ മിലിറ്ററി ഉദ്യോഗസ്ഥൻ. ഇന്ത്യ ഒന്ന് നിവർന്നു നിന്നാൽ പിന്നീട് ബംഗ്ലാദേശ് ഇല്ല. എന്തോ ഒരു സഹതാപത്തിന്റെ പേരിൽ മാത്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ സഹതാപത്തിന്റെ പേരിൽ മാത്രം ഇന്ത്യയോട് എരന്നാണ് തിന്നുന്നത്. ഇന്ത്യ കൊടുക്കുന്ന അരിയും ഗോതമ്പും കൊണ്ടുപോയി വേവിച്ച് തിന്നിട്ടാണ് കാലം കഴിക്കുന്നത്. ഇന്ത്യയാണ് പണവും കൊടുക്കുന്നത്, ഇന്ധനവും അതെ. എന്നിട്ട് ഇന്ത്യക്ക് നാല് ദിവസം ബംഗ്ലാദേശ് സമയം കൊടുത്തിരിക്കുവാണ്, ആസാമും പശ്ചിമ ബംഗാളും ഞങ്ങളുടെ കയ്യിലിരിക്കുമെന്ന്. ഇത് അണയാൻ പോകുന്ന തീയാണെന്ന് അവർ മനസ്സിലാക്കിയില്ല. ഏ ശരിക്ക് കിട്ടുമെന്ന് ഉറപ്പല്ലേ ഇന്ത്യയോട് കളിച്ചാല്. അപ്പോ ബംഗ്ലാദേശിലെ മുസ്ലിം സംഘടനാ അധ്യക്ഷൻ ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുവാണ്, നിങ്ങൾ ഹിന്ദുക്കളെ അടിമകളാക്കി ഡൽഹിയിൽ ഭരണം നടത്തണമെന്ന്. ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ്? എന്നിട്ട് പറയാണ്, നമ്മള് എണ്ണൂറ് വർഷം ഹിന്ദുക്കളെ അടിമകളാക്കി ഭരിച്ചതാണെന്ന് അവര് പറയുക. ബംഗ്ലാദേശിലെ യോഗി ആദിത്യനാഥ് ഇല്ലാത്തത് ഇവരുടെ ഭാഗ്യം. നരേന്ദ്രമോദിയെ പോലെയും അമിത്ഷായെ പോലെയും ഒരു നേതാവില്ലാത്തത് ഇവരുടെ ഭാഗ്യം. ഇങ്ങനെ ഇവര് പലപ്പോഴും കുറേയധികം വിവരക്കേടുകൾ പറയും. അങ്ങനെ ഇവരെ പ്രതിരോധിക്കുകയോ ഇവരെ വിമർശിക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് ശരിക്കു പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന മതേതരത്വം ഏത് രീതിയിലാണ്, ഏത് നിറമാണെന്ന്. ഒരവസരത്തിന്റെ അഭാവം മാത്രമേ ഇവർക്കുള്ളൂ നമ്മളെയൊക്കെ കശാപ്പ് ചെയ്യാൻ. നമ്മൾ പറയും നമുക്കൊന്നും സംഭവിക്കില്ല എന്ന്. എൻ്റെ തല നാളെ ഉണ്ടാകുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. എന്താ കാരണം? ഇസ്ലാമിനകത്തുള്ള ഇത്തരം പുഴുക്കുത്തുകളെ എടുത്ത് പുറത്തിട്ടു കൂട്ടമായി ആക്രമിക്കപ്പെടുക, കൂട്ടമായി ആക്രമിക്കുക. രഹസ്യമായിട്ട് വാട്സപ്പ് കൂട്ടായ്മയിലൂടെ പണം പിരിച്ച് ജാമിദായെ തീർക്കുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുകയാണ് ഈ കേരളക്കരയിൽ.
ഇനി എവിടെയാണ് മനുഷ്യനിനും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകുക? ഇപ്പോഴും ഇവര് ധരിച്ചു വെച്ചിരിക്കുന്നത് ഇത് താലിബാനാണെന്നാ. പക്ഷെ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, ഇത് അഫ്ഗാനുമല്ല. അപ്പൊ ഇത്തരം വൃത്തികെട്ട അന്യമത വിരോധം മാത്രമുള്ള ഈ ഗ്രന്ഥത്തിനകത്തെ ആശയങ്ങൾ മരണം വരെയും തുറന്നു പറയുക തന്നെ ചെയ്യും. ഒരിഞ്ചും പിന്നോട്ടില്ല. പണത്തിനു വേണ്ടി, അധികാരത്തിന് വേണ്ടി, പോപ്പുലാരിറ്റിക്ക് വേണ്ടി നയങ്ങളും നിലപാടുകളും മാറ്റുന്നവരെ നമ്മൾ ഏറെ കണ്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനില്ല. മനസ്സിലാക്കി തന്നെയാണ് ഏതൊരു കാര്യവും ചെയ്തിട്ടുള്ളത്. മനസ്സിലാക്കി തന്നെയാണ് മതമുപേക്ഷിച്ചത്. ഇനി ഞാൻ പറഞ്ഞതിനെല്ലാം എതിരാണ് ഇസ്ലാം എന്ന് എനിക്ക് മനസ്സിലാകണം. എന്നാലേ എനിക്കത് തിരുത്തി പറയാൻ പറ്റൂ. കാരണം എൻ്റെ ബോധ്യം ഇതാണ്. ഇതുവരേക്കും അത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. എന്ത് കിട്ടിയാലും ശരി, നമുക്കിപ്പോൾ കുറച്ച് സ്വാർത്ഥതകൾ കാരണം നമ്മൾ എന്ത് പറയുമ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകും. പക്ഷെ ഈ നേട്ടത്തിന് പിന്നിൽ ഒരു കോട്ടമുണ്ടാകും.